ആ ഇന്ന് നമ്മളെങ്ങോട്ടാ? എന്നുണ്ട് രാവിലെ ഒരു യാത്ര, ഗ്യാസ് എടുക്കാൻ പോവാ.
ഇന്ന് നമ്മൾ ഗ്യാസ് എടുക്കാൻ പോകും കേട്ടോ. ജിയോ ഗ്യാസ് ആണേ. നമ്മൾ ഇന്നലെ ഇവിടെ ചെന്ന ഇന്നലെ ഇവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ഉച്ചയായിരുന്നു ചെന്നപ്പം. അന്നേരം രണ്ടര വരെ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇന്ന് രാവിലെ ഒരു രാവിലെ വരാൻ പറഞ്ഞു, ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും വരാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് പോയി ഒന്ന് എടുത്തു നോക്കാം കേട്ടോ. ഭയങ്കര തിരക്കാ, അപ്പൊ ഭയങ്കര ഷോർട്ടേജാന്നാ പറയണേ.
ഭയങ്കര ഷോർട്ടേജായിരുന്നു. പത്ത് ദിവസമായിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ഭയങ്കര ഷോർട്ടേജായിരുന്നു.
അതെ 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 നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ?
ഏക്കാലും ക്യൂ നിന്ന് മേടിക്കാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ?
അതെ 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 ആ
എന്നപ്പാ
പോ പോ. രണ്ട് മണിക്കൂർ ലൈനായി നിന്നിട്ട് റെസിപ്റ്റ് കിട്ടി കേട്ടോ. ഇനി ഇതുകൊണ്ട് അപ്പുറം ഒരു ഗ്രൗണ്ടിൽ ചെല്ലണം. ഗ്രൗണ്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഗ്യാസ് കിട്ടും, ജിയോ ഗ്യാസ്. ഇനി എവിടെയാ ഗ്യാസ് ഗ്യാസ് കിട്ടുന്ന എവിടെയാ?
ഗ്യാസ് കിട്ടുന്ന ഇവിടെ ഈ ഗ്രൗണ്ടിൽ.
ഓ, ഇത് ഈ ഈ ഗ്രൗണ്ടിൽ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അതെ ഇതേ അങ്ങനെ രണ്ട് മണിക്കൂർ ക്യൂ നിന്ന് നമുക്ക് ഗ്യാസ് കുറ്റി കിട്ടി കേട്ടോ. പിന്നെ ചേട്ടൻ ഞാൻ ഒരു എത്രയും നേരം ലൈനിൽ നിന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഫ്രണ്ട് കയറി ചെന്നപ്പോ അവരോട് പറയാ ക്യൂവിന്റെ ബാക്കിൽ പോയി നിൽക്കാൻ.
ആ അതാ പെണ്ണ് കണ്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാ. അത് ഓരോരുത്തരുടെ ഓരോ സ്വഭാവമല്ലേ, നമ്മളാ കണ്ടില്ല എന്ന് എനിക്ക് അത്ര തന്നെ.
അതെ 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 അങ്ങനെ ഒരു കഷ്ടപ്പാടിന് ശേഷം ഗ്യാസ് കിട്ടി കേട്ടോ. അപ്പൊ ശരി, ഓക്കെ.